നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. മഴക്കാലം തുടങ്ങിയതോടെ മഴക്കാല രോഗങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളും വർദ്ധിക്കുകയാണ്. മഴക്കാല രോഗങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. ഇന്ന് ഹലോ ഡോക്ടറിൽ ചർച്ച ചെയ്യുന്നത് മഴക്കാല രോഗങ്ങളെപ്പറ്റിയും പ്രതിരോധ മാർഗങ്ങളെപ്പറ്റിയും ഒക്കെയാണ്. ഈ വിഷയത്തിൽ സംസാരിക്കാൻ തലശ്ശേരി കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ ഡോക്ടർ അരവിന്ദ് സി നമ്പ്യാർ തത്സമയം ചേരുകയാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ മഴക്കാലം ആയിരിക്കുകയാണ്. ഇപ്പം ഈ മഴക്കാലം എന്ന് പറയുന്നത് ഒരുപാട് രോഗങ്ങളുടെ ഒരു കാലമാണ്. പ്രത്യേകിച്ച് സ്കൂളൊക്കെ തുറന്നതോടെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കാകട്ടെ എല്ലാവർക്കും പലതരത്തിലുള്ള മഴക്കാല രോഗങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. എന്തൊക്കെയാണ് ഡോക്ടർ സാധാരണയായിട്ട് കണ്ടുവരുന്ന മഴക്കാല രോഗങ്ങൾ? അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ശരി, മഴക്കാല രോഗങ്ങൾ എന്ന് പറയുമ്പോൾ കാലവർഷം തുടങ്ങുമ്പോൾ, അതായത് മൺസൂൺ തുടങ്ങുമ്പോൾ സാധാരണ നമ്മൾ കണ്ടുവരുന്ന രോഗങ്ങളെയാണ് മഴക്കാല രോഗങ്ങൾ എന്ന് പറയാറ്. അപ്പോ ഇതിൽ തന്നെ ഒരു ബ്രോഡ്ലി ഒരു മൂന്നോ നാലോ കാറ്റഗറി ആയിട്ട് നമുക്ക് അതിനെ തിരിക്കാം. ആദ്യം പറയാൻ വരുന്നത് മലിനമായ വെള്ളത്തിലൂടെ, ജലത്തിലൂടെ സ്പ്രെഡ് ആവുന്ന രോഗങ്ങളാണ്. അതിലിപ്പോ ഏറ്റവും നമ്മൾ കോമൺ ആയിട്ട് അല്ലെങ്കിൽ ഈ ഒരു സീസണിൽ അല്ലെങ്കിൽ കഴിഞ്ഞൊരു നമ്മുടെ ഒരു വേനൽ മഴയൊക്കെ തുടങ്ങിയ കാലം തൊട്ട് ഈ വർഷം നമ്മൾക്ക് മുമ്പില്ലാത്ത വിധം കണ്ട ഒരു, മുമ്പില്ലാത്തതെന്നല്ല, മുമ്പുണ്ടായിട്ടുണ്ട്, പക്ഷെ ഈ വർഷം സാമാന്യം കുറച്ച് കൂടുതലായിട്ട് കണ്ടുവന്ന ഒരു അസുഖമാണ് ഹെപ്പറ്റൈറ്റിസ് എ, അല്ലെങ്കിൽ നമ്മൾ സാധാരണ മഞ്ഞപ്പിത്തം എന്ന് പറയുന്ന ഒരു വൈറൽ ഇൻഫെക്ഷൻ ഹെപ്പറ്റൈറ്റിസ് എ. അതുമൂലം അത് സാധാരണ കുറച്ചധികം നീണ്ടു നിൽക്കുന്ന ഒരു അസുഖം എന്നതിലുപരി അതിനെക്കൊണ്ട് മരണം സംഭവിക്കുന്നത് അപൂർവമാണ്. പക്ഷെ ഈ ഒരു കഴിഞ്ഞ ഈ ഒരു വർഷത്തിൽ നമ്മൾ പല സ്ഥലത്തായിട്ട് മരണങ്ങൾ സംഭവിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് എ അതാണ് ആദ്യം പറയാനുള്ളത്. പിന്നെ ഉള്ളത് നമ്മുടെ കോളറ. കോളറ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ രാജ്യത്ത് പൊതുവെ കുറവാണ്. എന്നാലും 2-3 വർഷം മുമ്പൊക്കെ നമ്മൾ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ പല ഭാഗങ്ങളിൽ കോളറയുടെ ഔട്ട് ബ്രേക്ക് ഉണ്ടായതായിട്ട് നമ്മൾ പത്രങ്ങളൊക്കെ വായിച്ചതാണ്. പിന്നെ ഉള്ളത് ടൈഫോയിഡ്. ടൈഫോയിഡ് എന്ന് പറഞ്ഞ അസുഖം ഓഫ്കോഴ്സ് പഴയതുപോലെയൊന്നും ഇല്ലെങ്കിലും ഇപ്പോഴും നമ്മൾ കണ്ടുവരുന്ന ഒരു അസുഖം തന്നെയാണ്. പിന്നെയുള്ളത് ലെപ്റ്റോസ്പൈറോസിസ് അല്ലെങ്കിൽ എലിപ്പനി. എലിപ്പനി എന്ന് പറയുന്നത് മലിനമായ ജലം നമ്മുടെ ഭക്ഷണത്തിലൂടെ അകത്ത് ചെല്ലുമ്പം വരുന്ന രീതിയിലല്ല, പക്ഷെ മലിനജലം കെട്ടിക്കിടക്കുന്ന സ്ഥലത്ത്, എസ്പെഷ്യലി കൃഷി സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ വെള്ളക്കെട്ടുണ്ടാകുന്ന സ്ഥലങ്ങളിലൊക്കെ എലിയുടെ മൂത്രം അവിടെ ജലവുമായി കലർന്നു നിൽക്കുമ്പോൾ നമ്മൾ ഒരു കാലിന് പ്രൊട്ടക്ഷൻ ഇല്ലാതെ, അതായത് ഷൂസ് ധരിക്കാതെ അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ ഇല്ലാതെ നടക്കുമ്പോൾ നമ്മുടെ കാലിൽ ചെറിയ മുറിവോ പോറലോ ഒക്കെ ഉണ്ടെങ്കിൽ അതുവഴി നമ്മുടെ ശരീരത്തിലേക്ക് അണുക്കൾ കയറിയിട്ട് വരുന്ന ഒരു അസുഖമാണ് എലിപ്പനി അല്ലെങ്കിൽ ലെപ്റ്റോസ്പൈറോസിസ്. അതും പലപ്പോഴും ഒരു മരണം വരെ സംഭവിക്കാവുന്ന രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു അസുഖമാണ്. അപ്പോൾ ഇതാണ് മലിനജലം കൊണ്ടുണ്ടാവുന്ന മഴക്കാലത്തെ രോഗങ്ങൾ. പിന്നെ ഉള്ളത് പിന്നെ ഈ മഴക്കാലത്ത് നമുക്കെല്ലാം അറിയാം, വെള്ളം കെട്ടിക്കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ കൊതുക് പെരുകുന്നതാണ്. കൊതുകിന്റെ ഒരു പോപ്പുലേഷൻ. അപ്പോൾ കൊതുക് കടി മൂലം ഉണ്ടാവുന്ന രോഗങ്ങൾ എല്ലാവരും അറിയുന്ന പോലെ ഡെങ്കിപ്പനിയാണ്. ഡെങ്കിപ്പനി എല്ലാ വർഷവും എല്ലാ സീസണിലും നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു രോഗമാണ്. പിന്നെ ഉള്ളത് മലേറിയ. മലേറിയ മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് കുറവാണ്. പക്ഷെ എന്നാലും നമ്മുടെ തൊട്ടടുത്തുള്ള സംസ്ഥാനങ്ങളായ കർണാടകയുടെ തെക്കേയറ്റത്തൊക്കെ ഇപ്പോഴും മലേറിയ എല്ലാ വർഷവും ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ പിന്നെയുള്ള ചിക്കൻ ഗുനിയ അതും കഴിഞ്ഞൊരു 10-15 വർഷം മുമ്പൊക്കെ ഒരു നല്ല രീതിയിൽ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന അസുഖമാണ്. ഇപ്പോഴും ഇല്ല, തീരെ ഇല്ല എന്നുള്ളതല്ല, ചിക്കൻ ഗുനിയ ഉണ്ട്. പിന്നെ അപൂർവമായി കാണുന്ന വേറൊരു രോഗമാണ് ജാപ്പനീസ് എൻകെഫലൈറ്റിസ്, ജപ്പാൻ ജ്വരം എന്ന് പറയുന്ന മസ്തിഷ്ക ബ്രെയിനെ ബാധിക്കുന്ന ഒരു അസുഖം. പിന്നെ മൂന്നാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് സാധാരണ ഇൻഫ്ലുവൻസ അല്ലെങ്കിൽ ജലദോഷപ്പനി. ജലദോഷപ്പനിയും അല്ലെങ്കിൽ ഫ്ലൂ എന്ന് പറയുന്ന ഇൻഫ്ലുവൻസ, അതും ഈ മഴക്കാലങ്ങളിൽ മഴക്കാലം വരുമ്പോൾ അതിൻ്റെ ഒരു ഇൻസിഡൻസ് ഒരുപാട് കൂടുതലായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിനുള്ള കാരണം നമുക്കറിയാം, സ്കൂളുകൾ തുറക്കുന്ന സമയത്ത് ഒരു ആൾക്കൂട്ടം ഉണ്ടാകുമ്പോൾ, അതായത് സ്കൂളുകളിൽ കുട്ടികളിലാണ് കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. ജലദോഷപ്പനി സ്വാഭാവികമായിട്ടും അതും ഈ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളനുസരിച്ച് ജലദോഷപ്പനി ഉണ്ടാവാറുണ്ട്. അത് കുറച്ച് അപൂർവമായിട്ട് ചിലപ്പോൾ അത് ന്യൂമോണിയ പോലുള്ള അസുഖങ്ങളിലേക്ക് നയിക്കാനും ചിലപ്പോൾ ജീവന് തന്നെ അപകടം സംഭവിക്കാനും അതിനെ കൊണ്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ പൊതുവെ ഒരു വൈറൽ ഫീവർ അല്ലെങ്കിൽ ജലദോഷപ്പനി വലിയൊരു ഉപദ്രവമൊന്നും കൂടാതെ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു 10 ദിവസം കൊണ്ടൊക്കെ സാധാരണ മാറുന്ന ഒരു അസുഖം. അപ്പം ഒരു സാധാരണ രീതിയിൽ നമ്മൾ കാണുന്ന കുറച്ച് അസുഖങ്ങളെ പറ്റിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതല്ലാതെ മറ്റു രോഗങ്ങളുണ്ട്. അപ്പൊ തൽക്കാലം നമുക്ക് ഇത്രയും രോഗങ്ങൾ ഇതിലേക്ക് നമ്മുടെ ഒരു ഡിസ്കഷൻ വെച്ചിരിക്കും.
ഡോക്ടർ, ഈ മഴക്കാല രോഗങ്ങൾ, ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ രോഗങ്ങളെല്ലാം തന്നെ തുല്യ പ്രാധാന്യത്തോടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട അസുഖങ്ങളാണ്. എങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത് ഏത് രോഗത്തിനാണ് ഡോക്ടർ? ഇത് ഈ അസുഖം വന്നാൽ കുറച്ച് പ്രശ്നമാണ് എന്ന് തോന്നുന്നത് ഏത് രോഗത്തിനാണ്?
ഇതിൽ ഞാൻ പറഞ്ഞതിൽ എല്ലാ രോഗങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ ഇപ്പോ തീർച്ചയായിട്ടും ഇപ്പം ജപ്പാൻ ജ്വരം അല്ലെങ്കിൽ ജാപ്പനീസ് എൻകെഫലൈറ്റിസ് പോലുള്ള അസുഖങ്ങൾ എന്തായാലും അത് ഒരു പേടിക്കേണ്ട അവസ്ഥയിലേക്ക് തന്നെ പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് സാമാന്യം കുറച്ച് അപൂർവമായിട്ടുള്ള ഒരു അസുഖമാണ്. അതുപോലെ തന്നെ ടൈഫോയിഡിനെ കൊണ്ടും പണ്ട് കാലങ്ങളൊക്കെ പലപ്പോഴും മരണം വരെ സംഭവിക്കാറുണ്ട്. പക്ഷെ ഇപ്പോൾ അതിന്റെ ഒരു ഇൻസിഡൻസ് കുറവാണ്. പക്ഷെ ഇപ്പോൾ നമ്മൾ ഏറ്റവും അധികം കഴിഞ്ഞ ഈ ഒരു വർഷം നമ്മൾ ഈ പറഞ്ഞ പോലെ ഹെപ്പറ്റൈറ്റിസ് സി അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം, ഇത് രണ്ടും തന്നെയാണ് നമ്മളിപ്പോ നമ്മുടെ ഒരു ഈ ഒരു ചുറ്റുവട്ടത്തൊക്കെ നമ്മൾ ഇപ്പം ഈ ഒരു വർഷം അല്ലെങ്കിൽ ഈ അടുത്ത കാലത്തായിട്ട് കുറച്ചധികം കണ്ടുകൊണ്ടിരിക്കുന്നത് ഡെങ്കിപ്പനിയും അതുപോലെ തന്നെ വൈറൽ ഹെപ്പറ്റൈറ്റിസ് ആയിട്ട് മഞ്ഞപ്പിത്തം, ഇത് രണ്ടും ഈ രണ്ട് അസുഖത്തിന്റെ കാര്യത്തിലാണ് നമ്മളിപ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. അപ്പോ പിന്നെ ഉള്ളത് പിന്നെ ഇൻഫ്ലുവൻസ അല്ലെങ്കിൽ ഫ്ലൂ, ജലദോഷപ്പനി. അത് പിന്നെ എല്ലാ പണ്ട് തൊട്ടേ എല്ലാ മഴക്കാലത്തും ഉണ്ടാവുന്നതാണ്. അതിന്റെ ഒരു ഇൻസിഡൻസ് മഴക്കാലത്ത് എന്തായാലും കൂടും. അപ്പോൾ അത് അപൂർവമായിട്ട് അതിനെ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഹെപ്പറ്റൈറ്റിസ് എ, മഞ്ഞപ്പിത്തം, അതുപോലെ തന്നെ ഡെങ്കിപ്പനി, ഇത് രണ്ട് തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഡെങ്കിപ്പനിക്ക് നമുക്ക് ചെയ്യാവുന്നത് നമുക്കെല്ലാം അറിയാം, കൊതുകിന്റെ കടി കൊണ്ടാണ് അത് ഒരു പേഷ്യന്റ് വേറൊരു പേഷ്യന്റ് സ്പ്രെഡ് ആവുന്നത്. അപ്പോൾ അത് തടയാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യേണ്ടതാണ്. പിന്നെ മഞ്ഞപ്പിത്തം വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് മെയിനായിട്ട് വെള്ളം, ശുദ്ധമായ വെള്ളം മാത്രം നമ്മുടെ പാചകത്തിന് ഉപയോഗിക്കുക, വെള്ളം കുടിക്കുമ്പോൾ ഉപയോഗിക്കുക, തിളപ്പിച്ച് ചൂടാറിയ വെള്ളം മാത്രം കുടിക്കുക. അതാണ് ഒരു മുൻകരുതൽ എന്ന രീതിയിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം. എല്ലാ വാട്ടർ ബോൺ ഡിസീസസും, അതായത് മലിനജലം കൊണ്ട് വരുന്ന ഡിസീസസും, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മഞ്ഞപ്പിത്തം, ഹെപ്പറ്റൈറ്റിസ് എ, കോളറ, അതുപോലെ തന്നെ ടൈഫോയിഡ്, ഈ മൂന്ന് രോഗത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കുടിക്കുന്ന വെള്ളം, പാചകത്തിന് ഉപയോഗിക്കുന്ന വെള്ളം അത് ശുദ്ധമായ വെള്ളമാണെന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. എല്ലാ കാലത്തും, മഴക്കാലത്ത് മാത്രമല്ല, തന്നെ വീട്ടിൽ നിന്ന് പുറത്തൊക്കെ പോകുമ്പോൾ നമ്മൾ കുടിക്കുന്ന വെള്ളം അത് തിളപ്പിച്ച വെള്ളമാണെന്ന് ഉറപ്പുവരുത്തുക. ഇതാണ് നമ്മൾക്ക് ഒരു പ്രാഥമിക ഘട്ടത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. കൊതുകിന്റെ കാര്യം ഞാൻ വഴിയെ പറയാം.
ഡോക്ടർ പറഞ്ഞ ഈ രോഗങ്ങളിൽ പനി, ഒരു മഴക്കാലത്ത് പനി ഒരു പ്രധാനപ്പെട്ട ഒരു രോഗമാണ്. ഏത് വീട്ടിലെ ആളുകളെ എടുത്തു നോക്കിയാലും ഒരാൾക്കെങ്കിലും പനിയുള്ളൊരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയാറുണ്ട്. ഈ പനി കൂടുതൽ ഗുരുതരമായി മറ്റ് പ്രശ്നങ്ങളിലേക്കൊക്കെ പോകുന്നൊരു സാഹചര്യം ഉണ്ടാകാറുണ്ടോ ഡോക്ടർ? അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
പനി എന്ന് പറയുമ്പോൾ മിക്കവാറും എല്ലാ പനിയും ആദ്യഘട്ടത്തിൽ ഒരുപോലെ തന്നെയായിരിക്കും. ആദ്യത്തെ 2-3 ദിവസം ഏത് പനി, ആദ്യത്തെ 2 ദിവസം എന്തായാലും ഏത് പനിയാണെങ്കിലും ഏതാണ്ട് ഒരുപോലൊക്കെ തന്നെയായിരിക്കും. അങ്ങനെ ഒന്ന് ഇന്ന പനിയാണെന്ന് പെട്ടെന്ന് അങ്ങനെ പറയാൻ പറ്റില്ല. മിക്കവാറും ഈ സമയത്ത് വരുന്ന പനികളൊക്കെ അതിലൊരു 70 തൊട്ട് 80% വരെ വൈറൽ ഫീവർ ആയിരിക്കും. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ഇൻഫ്ലുവൻസ വൈറൽ ഫീവർ ആവാനാണ് സാധ്യത. അപ്പൊ അതിൽ സാധാരണ ആദ്യത്തെ 1-2 ദിവസം ചെറിയ പനി ഉണ്ടാവും. പനീൻ്റെ കൂടെ ചിലപ്പം തലവേദന ഉണ്ടാവാം, പിന്നെ ശരീരവേദന ഉണ്ടാവാം, സന്ധികളിൽ വേദന ഉണ്ടാവാം, ജോയിന്റ് പെയിൻ ഉണ്ടാവാം, ചിലപ്പം ഛർദ്ദിക്കാനുള്ളൊരു തോന്നലുണ്ടാവാം. ഒരു മൂന്നാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴായിരിക്കും ചിലപ്പം ജലദോഷം വരുന്നത്, മൂക്കൊലിപ്പ്, തൊണ്ടവേദന ഇതൊക്കെ വരാം. പിന്നെ ചിലപ്പോൾ ചുമയുണ്ടാവാം. വൈറൽ ഫീവർ ആണെങ്കിൽ, അതായത് ഇൻഫ്ലുവൻസ ഫ്ലൂ, സാധാരണ ജലദോഷപ്പനിയാണെങ്കിൽ ഏതാണ്ട് ഒരാഴ്ച കൊണ്ട് അല്ലെങ്കിൽ ഒരു 10 ദിവസം കൊണ്ടൊക്കെ ഇത് മാറേണ്ടതാണ്. നമ്മുടെ ഒരു മെഡിക്കൽ സയൻസ് പ്രകാരം അത് ട്രീറ്റ്മെന്റ് എടുത്താലും ഇല്ലെങ്കിലും ഒരാഴ്ച കൊണ്ട് അല്ലെങ്കിൽ ഒരു 10 ദിവസം കൊണ്ട് അത് സ്വാഭാവികമായിട്ട് മാറേണ്ടതാണ്. നല്ല റെസ്റ്റ്, അതുപോലെ തന്നെ അതുപോലെ വെള്ളം കുടിക്കുക, പനിക്ക് പാരസെറ്റമോൾ കഴിക്കുക, ഇതൊക്കെ ചെയ്താൽ വൈറൽ ഫീവർ സെൽഫ് ലിമിറ്റിംഗ്, അതായത് അതിൻ്റെ ഒരു പീരീഡ് കഴിയുമ്പോൾ അത് മാറേണ്ടതാണ്. പലപ്പോഴും അത് പനി വൈറൽ ഫീവറായി തുടങ്ങി അതിൻ്റെ മുകളിൽ സൂപ്പർ ആഡ് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വന്നു പലപ്പോഴും ഈ ജലദോഷപ്പനി ആയി തുടങ്ങി പിന്നെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വന്ന് ന്യൂമോണിയ ആയി മാറാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഘട്ടങ്ങളിലാണ് പലപ്പോഴും ഹോസ്പിറ്റൽ അഡ്മിഷനും അതുപോലെ തന്നെ മറ്റ് IV, അതായത് ഇഞ്ചക്ഷൻസിൻ്റെ ഒക്കെ ആവശ്യം, IV ആന്റിബയോട്ടിക്സിൻ്റെ ഒക്കെ ആവശ്യം വരാറുണ്ട്. പക്ഷെ ഒരു 70 തൊട്ട് 80% കേസുകളിൽ ഇത് സാധാരണ വൈറൽ പനി സാമാന്യം വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ അത് മാറുന്ന ഒരു അസുഖമാണ്. പലപ്പോഴും പാരസെറ്റമോളും അതുപോലെ തന്നെ റെസ്റ്റും അതുപോലെ തന്നെ നല്ലപോലെ വെള്ളം കുടിക്കുകയാണെങ്കിൽ 2.5-3 ലിറ്റർ വെള്ളം അതുപോലെ കുടിക്കുകയാണെങ്കിൽ അത് സാധാരണ രീതിയിൽ മാറേണ്ടതാണ്. പിന്നെ ഒന്ന് ചെയ്യാവുന്ന തൊണ്ടവേദനയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് തൊണ്ട ഗാർഗിൾ ചെയ്യുക, ആവി പിടിക്കുക, ഇതൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇത് ഞാൻ പറഞ്ഞത് വൈറൽ ഫീവറിലെ ജലദോഷപ്പനീൻ്റെ കാര്യത്തിലാണ്. മറ്റ് പനികൾ ഇപ്പം ഡെങ്കിപ്പനി പോലുള്ള പനിയൊക്കെ ആകുമ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ടത് കാര്യം അസഹ്യമായിട്ടുള്ള ശരീരവേദന, പുറം വേദന, സന്ധിവേദന ഇതൊക്കെ കണ്ടു തുടങ്ങുകയാണ്. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ തീർച്ചയായിട്ടും തൊട്ടടുത്തുള്ള ഡോക്ടറുടെ അടുത്ത് പോയിട്ട് അത് വേറെ നോക്കേണ്ടതാണ്. വൈറൽ പനി എന്ന് കരുതിക്കൊണ്ട് സ്വയം ചികിത്സ ചെയ്താൽ ചിലപ്പോൾ അത് അപകടങ്ങളിലേക്ക് പിന്നെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി ശ്രദ്ധിക്കുക. ഒന്ന്, അസഹ്യമായിട്ടുള്ള ശരീരവേദന, പേശിവേദന, പുറം വേദന, സന്ധിവേദന, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ അടുത്ത് പോകേണ്ടതാണ്. പിന്നെ ഉള്ളത് ഞാൻ പറഞ്ഞ മഞ്ഞപ്പിത്തം, ഹെപ്പറ്റൈറ്റിസ് എ, അതുപോലെ തന്നെ ടൈഫോയിഡ് പോലുള്ള അസുഖങ്ങളിൽ ഒരു ഭക്ഷണത്തിനോടൊരു വിരക്തി, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഛർദ്ദിക്കാനുള്ള ഒരു ടെൻഡൻസി, അങ്ങനെയുള്ള സിംറ്റംസ് കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ അടുത്ത് പോകേണ്ടതാണ്. പിന്നെ ചിലപ്പോൾ വയറിളക്കം കൊണ്ടും ഛർദി കൊണ്ടും ചിലപ്പോൾ ശരീരത്തിലെ വെള്ളത്തിന്റെ അംശം ഒരുപാട് കുറഞ്ഞു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ക്ഷീണം, തലകറക്കം, അങ്ങനെയുള്ള ഒരു അവസരം വരുവാണെങ്കിലും തീർച്ചയായിട്ടും അടുത്തുള്ള ഹോസ്പിറ്റലിൽ ചെന്നിട്ട് വൈദ്യസഹായം തേടേണ്ടതാണ്. ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ അസഹ്യമായിട്ടുള്ള തലവേദന, അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഡെങ്കിപ്പനിയിലൊക്കെ ചെറിയ റാഷസ് അല്ലെങ്കിൽ ചുവന്നിട്ടുള്ള ചെറിയ കുത്തുകൾ വരാം. അങ്ങനെ വരുവാണെങ്കിലും അതുപോലെ ചില വൈറൽ പനിയിലും അങ്ങനെ കാണാറുണ്ട്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും തൊട്ടടുത്തുള്ള ഡോക്ടറെ പോയിട്ട് സഹായം തേടേണ്ടതാണ്. യെസ്.
നമുക്ക് ഈ മഴക്കാല രോഗങ്ങളെ പ്രതിരോധിക്കാൻ പൊതുവായി നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും ഡോക്ടർ?
പ്രതിരോധം എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ഞാൻ അതിലൊരു വാക്സിനേഷൻ ഘട്ടം തൊട്ട് തുടങ്ങാം. ഞാനിപ്പോ ഈ പറഞ്ഞ പല രോഗങ്ങൾക്കും വാക്സിൻ ഉണ്ട്. ഇപ്പം നമുക്ക് ചിലതിനൊക്കെ നമ്മുടെ രാജ്യത്ത് ലഭ്യമല്ലെന്നേ ഉള്ളൂ. പക്ഷെ വരും വർഷങ്ങളിൽ ചിലപ്പോൾ നമ്മുടെ രാജ്യത്തും അടുത്ത വാക്സിൻ വരാൻ സാധ്യതയുണ്ട്. ഇപ്പം ഡെങ്കിപ്പനി, അതുപോലെ തന്നെ എലിപ്പനി, ഇത് രണ്ടിനും നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ കറന്റ്ലി അവൈലബിൾ അല്ല എന്നുള്ളതാണ് എൻ്റെ അറിവ്. പക്ഷെ അത് തീർച്ചയായിട്ടും അടുത്ത വരും വർഷങ്ങളിൽ നമുക്കത് കിട്ടാൻ സാധ്യതയുണ്ട്. അതൊന്ന്. പിന്നെ ഉള്ളത് ടൈഫോയിഡ് അസുഖത്തിന് വാക്സിൻ ഉണ്ട്, കോളറയ്ക്കുണ്ട്, അതുപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസ് എ, അതായത് മഞ്ഞപ്പിത്തത്തിന് വാക്സിൻ ഉണ്ട്, പിന്നെ ജാപ്പനീസ് എൻകെഫലൈറ്റിസ് എന്ന അസുഖത്തിന് വാക്സിൻ ഉണ്ട്. പിന്നെ ഉള്ളത് ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ഇൻഫ്ലുവൻസ, അതിനും വാക്സിൻ ഉണ്ട്. പക്ഷെ ഇൻഫ്ലുവൻസ വാക്സിൻ സാധാരണ രീതിയിൽ നമ്മൾ എല്ലാവരോടും എടുക്കാനൊന്നും പറയാറില്ല. അതായത് വർഷങ്ങളായിട്ടുള്ള ആസ്മ, അതുപോലെ തന്നെ ശ്വാസകോശത്തിനുള്ള COPD എന്നുള്ള അസുഖം, അല്ലെങ്കിൽ ഹാർട്ടിന്റെ അസുഖം, ഹാർട്ട് ഫെയിലിയർ, കിഡ്നി ഫെയിലിയർ, അല്ലെങ്കിൽ ലിവർ ഫെയിലിയർ, ലിവറിന്റെ അസുഖം, ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളുള്ള ആൾക്കാർ, അല്ലെങ്കിൽ സ്റ്റിറോയിഡ്, മറ്റു അസുഖങ്ങൾക്ക് വേണ്ടി സ്റ്റിറോയിഡ് എന്ന് പറയുന്ന കാറ്റഗറിയിലുള്ള മരുന്ന് എടുക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരിൽ സ്വാഭാവികമായിട്ടും നമുക്കറിയാം അവരുടെ ഒരു പ്രതിരോധ ശേഷി കുറവായിരിക്കും. ഇങ്ങനെയുള്ള ഒരു പോപ്പുലേഷനിൽ മാത്രമാണ് നമ്മൾ ഈ ഇൻഫ്ലുവൻസ അല്ലെങ്കിൽ ജലദോഷപ്പനിക്ക് വേണ്ടിയിട്ട് നമ്മൾ വാക്സിൻ എടുക്കാൻ സാധാരണ ഒരു സജസ്റ്റ് ചെയ്യാറുണ്ട്.
അപ്പോൾ വാക്സിനേഷനാണ് ആദ്യത്തെ ഒരു കാര്യം. പിന്നെ ഉള്ളത് പിന്നെ ഈ ഡെങ്കിപ്പനിക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. പിന്നെ നമുക്കെല്ലാം അറിയാം, ഇത് ഈ ഒരു അസുഖം എന്ന് പറയുന്നത് നമ്മളിപ്പോ അസുഖമുള്ള ഒരാളുടെ കൂടെ ഒരു റൂമിൽ 2, 3, 4, 5 ദിവസം താമസിക്കുകയാണെങ്കിൽ പോലും നമുക്കത് ആ അസുഖം വരണമെന്നില്ല. അതായത് കൊതുകടി ഉണ്ടായാൽ മാത്രമേ അസുഖം വരുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഒരു അസുഖമായതുകൊണ്ട് വളരെ സിമ്പിളാണ്. കൊതുകിനെ ഒരു നിർമ്മാർജ്ജനം ചെയ്യാൻ എന്ത് ചെയ്യണം, അതൊക്കെ നമ്മൾ ചെയ്യും. കൊതുക് നമുക്കറിയാം, അത് കൊതുക് കടി ഏൽക്കാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. അതിന് നമുക്ക് നെറ്റ് ഉപയോഗിക്കാം, അതുപോലെ മൊസ്കിറ്റോ റിപ്പല്ലന്റ് ഓഡോമോസ് പോലുള്ള ക്രീം ഉപയോഗിക്കാം. അതുപോലെ തന്നെ പുറത്തൊക്കെ സഞ്ചരിക്കുമ്പോൾ കവേർഡായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കാം. പക്ഷെ അതിൽ ഇതിനെല്ലാം മുകളിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം നമുക്കറിയാം, കൊതുകിന്റെ ഒരു പോപ്പുലേഷൻ നമ്മുടെ നാട്ടിലെ എല്ലാ വർഷവും എല്ലാ സമയത്തും ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അത് കുറക്കാൻ എന്ത് ചെയ്യാൻ പറ്റണം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ അതാണ് ഡെങ്കിപ്പനിയെ പറ്റി പറയാനുള്ളത്. പിന്നെ ടൈഫോയിഡ്, കോളറ, അതുപോലെ തന്നെ മഞ്ഞപ്പിത്തം, മലിനമായ ജലത്തിലൂടെ സ്പ്രെഡ് ചെയ്യുന്ന അസുഖങ്ങൾ, അത് വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളം കുടിക്കുമ്പോൾ എപ്പോഴും തിളപ്പിച്ച് ചൂടാറിയ വെള്ളം മാത്രമേ കുടിക്കാവൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പലപ്പോഴും ഐസിന്റെ കാര്യത്തിലാണ്. ഇപ്പൊ മഴക്കാലത്തല്ല, മഴക്കാലത്ത് തൊട്ടുമ്പോൾ വേനൽക്കാലത്ത് ഉണ്ടാവുന്ന പലപ്പോഴും ജ്യൂസിലൊക്കെ ഉപയോഗിക്കുന്ന ഐസ് അത് ഹൈജീനിക് ആയിട്ടുള്ള, അതായത് നല്ല ക്വാളിറ്റിയുള്ള ഐസാണെന്നുള്ള ഉറപ്പ് വരുത്തണം. അപ്പോൾ പലപ്പോഴും ഐസ് മലിനജലം ഉപയോഗിച്ചുണ്ടാക്കുന്ന ഐസ് ഉപയോഗിച്ചിട്ടാണ് പലപ്പോഴും നമ്മൾ ഈ മഞ്ഞപ്പിത്തത്തിന്റെ ഒരു സ്പ്രെഡൊക്കെ പലപ്പോഴും കാണാറ്. അപ്പം വെള്ളം, നല്ല ശുദ്ധമായ വെള്ളം കുടിക്കുക, പാചകത്തിന് ശുദ്ധമായ വെള്ളം ഉപയോഗിക്കുക. വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ കഴിക്കുമ്പോഴുള്ള ഭക്ഷണം അതൊരു മിനിമം ഹൈജീൻ ലെവലിലുള്ളതാണെന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. പിന്നെ വീട്ടിൽ നമുക്കെല്ലാം അറിയാം, ഈ മൺസൂണിന്റെ തുടക്കത്തിൽ ഈ ഈച്ച ഒരു കണ്ടമാനം ഉണ്ടാവുന്നതാണ്. അപ്പൊ അത് ഭക്ഷണമൊക്കെ പാചകം ചെയ്ത് കഴിഞ്ഞാൽ അത് കവർ ചെയ്ത് വെക്കുക, ഈച്ച ഒന്നും ഇരിക്കാതിരിക്കാൻ നോക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനെ കൊണ്ട് പല അസുഖങ്ങളും സ്പ്രെഡ് ആവാം.
സന്ദേശം രേഖ വിദ്യാലക്ഷ്മി പോലുള്ള രേഖ വിദ്യാലക്ഷ്മി.
ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ലെപ്റ്റോസ്പൈറോസിസ്, എലിപ്പനി വരാതിരിക്കാൻ ഇത് കൂടുതലും കാണുന്നത് വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളിൽ ചെരുപ്പല്ല, ശരിക്കും ചെരുപ്പ് ധരിച്ചാൽ തന്നെ ചിലപ്പം വരാം. കാരണം ഷൂസ് ധരിച്ച് മാത്രം വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്ത് നടക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ എലിയുടെ മൂത്രം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എലി വരാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ വീട് അത് പലപ്പോഴും നമുക്കറിയാം, ഈ വെള്ളം കെട്ടിക്കിടക്കുക, പ്രത്യേകിച്ച് കൃഷിസ്ഥലങ്ങളിലാണ് കൂടുതലും ഇങ്ങനെയുള്ള വെള്ളം കെട്ടിക്കിടക്കുന്നതായിട്ട് കാണുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ പ്രളയം പോലുള്ള അവസരങ്ങൾ നമുക്കറിയാം, വീട്ടുകൾ ചിലപ്പോൾ കുറേ ദിവസങ്ങൾ വെള്ളം കെട്ടിക്കിടക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാലിൽ മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ ഫുൾ കവർ ചെയ്യുന്ന ഷൂസ് ഉപയോഗിച്ച് മാത്രം നടക്കുക. ഇതാണ് എലിപ്പനി പ്രതിരോധിക്കാനുള്ള ഒരു മാർഗം. പിന്നെ ഉള്ളത് ഇൻഫ്ലുവൻസ അല്ലെങ്കിൽ ജലദോഷപ്പനി വരാതിരിക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എങ്ങനെയായാലും അത് മിക്കവാറും നമ്മളെ മിക്കവർക്കും അത് ദിവസം മഴക്കാലത്ത് ഒന്നോ രണ്ടോ തവണ വന്നു പോകും. ചിലപ്പം വളരെ മൈൽഡ് ഫോമിലായിരിക്കാം. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അത് ഒരു മാസ്ക് ഉപയോഗിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുകയാണെങ്കിൽ കോവിഡ് കാലത്ത് പലപ്പോഴും നമ്മുടെ കോവിഡ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മാസ്ക് ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം പലപ്പോഴും ഈ സാധാരണ രീതിയിലുണ്ടാകുന്ന ജലദോഷപ്പനി കണ്ടമാനം കുറഞ്ഞതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അത് മാസ്ക് ഉപയോഗിക്കുന്നതിന്റെ ഒരു ബെനിഫിറ്റാണ്. ഇപ്പോഴും നമ്മൾ മാസ്ക് ഉപയോഗിക്കുന്നത് അപ്പം സ്കൂളുകളിലായാലും അതുപോലെ തന്നെ ആൾക്കൂട്ടങ്ങളിൽ ഉള്ള സ്ഥലങ്ങളിൽ പോകുമ്പോഴും മാസ്ക് ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടും നല്ലൊരു കാര്യമാണെന്നാണ് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്. ഇടയ്ക്കിടയ്ക്ക് വരുന്ന വൈറൽ ഫീവർ അല്ലെങ്കിൽ ജലദോഷപ്പനി വരാതിരിക്കാൻ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഓക്കെ ഡോക്ടർ, നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. ഒരുപാട് നന്ദി ഹലോ ഡോക്ടറിൽ അതിഥിയായി എത്തിയതിന്.
ഓക്കെ.
ഹലോ ഡോക്ടറുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.